നമസ്കാരം. കേരള കെജ്രിവാൾ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടാണ് ശ്രീ PV Anvar മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയോടും CPM-നോടും ഈ സർക്കാരിനോടും എന്തെങ്കിലും വിരോധമുള്ളതുകൊണ്ടോ അവരുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ ശബ്ദിക്കാൻ തന്റെ ധാർമ്മികത നിർബന്ധിച്ചതുകൊണ്ടോ ഒന്നുമല്ല ശ്രീ അൻവർ ഈ വിപ്ലവത്തിനിറങ്ങിയത്. ഫേസ്ബുക്കിലൂടെ മറുനാടനെ പൂട്ടിക്കെട്ടും, ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കും, മറുനാടനില്ലാത്ത കേരളം സൃഷ്ടിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു വർഷം നീണ്ടു നടത്തിയ പ്രഖ്യാപനം ചീറ്റിപ്പോയതിന് നിരാശ. പാർട്ടിക്കാരായാൽ അവർക്ക് നിയമമൊന്നും ബാധകമല്ല, പോലീസ് സ്റ്റേഷൻ അവർ ഭരിക്കണം, പാർട്ടിക്കാരെ എല്ലാ ക്രിമിനൽ കുറ്റങ്ങളിലും സർക്കാർ സംരക്ഷിക്കണം എന്ന പിടിവാശി. കരിപ്പൂരിൽ കള്ളക്കടത്തുകാർ എത്തിക്കുന്ന സ്വർണം തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങളെ സംരക്ഷിക്കാനുള്ള നീക്കം പോലീസ് ഓപ്പറേഷൻ വഴി പൊളിഞ്ഞുപോയതിലെ വേദന. കള്ളക്കടത്തുകാരായ പലരും ലഹരി കച്ചവടക്കാരായ പലരും ജയിലിലായതിന്റെ നിരാശ. ഇതൊക്കെയായിരുന്നു അൻവറെ പ്രകോപിപ്പിച്ചതും രംഗത്തിറങ്ങാൻ കാരണമായതും. പിണറായിയോടും CPM-നോടും പിണങ്ങാനോ അവർക്കെതിരെ രംഗത്തിറങ്ങാനോ ആഗ്രഹിച്ചിരുന്നില്ല. അവരെ സമ്മർദ്ദത്തിലാഴ്ത്തി തന്റെ പിടിവാശി ജയിക്കുക, താൻ തന്നെയാണ് മലബാറിലെ കിരീടമില്ലാത്ത രാജാവ്, പോലീസുകാരടക്കമുള്ളവർ താൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഒരു കാലം സൃഷ്ടിക്കുക, ഇതൊക്കെ മാത്രമായിരുന്നു അൻവറുടെ ലക്ഷ്യം. പക്ഷെ നീക്കങ്ങളെല്ലാം പിഴച്ചുപോയി. അൻവറിന് ഇടതുപക്ഷത്തെ തള്ളിപ്പറഞ്ഞ് കളത്തിലിറങ്ങേണ്ടി വന്നു. പിണറായിക്കെതിരെയും CPM-നെതിരെയും സർക്കാരിനെതിരെയും ആഞ്ഞടിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റിൽ CPM ഒതുങ്ങുമെന്നും 20 സീറ്റ് BJP നേടുമെന്നും വരെ പ്രഖ്യാപിക്കേണ്ടി വന്നു. പക്ഷെ പിണറായിയോ CPM-ഓ കുലുങ്ങിയില്ല. അൻവർ ഉയർത്തിയ ഒരാരോപണവും ഗൗരവമായി എടുത്തില്ല. പി ശശിക്ക് പെണ്ണ് കേസുണ്ട് എന്നാരോപിച്ചപ്പോൾ അത് അൻവർ സ്വന്തം കഥ പറയുന്നതാണ് എന്ന് പരസ്യമായി പറയാൻ, അൻവർ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ ഭാഗമാണ് എന്ന് പരസ്യമായി പറയാൻ pinarayi vijayan ധൈര്യം കാട്ടി. അപ്പോഴേക്കും അൻവർ പൊതുസമ്മേളനവുമായി രംഗത്ത് വന്നു. അൻവർക്ക് ആവേശം പകർന്നുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പിന്തുണയുമായി രംഗത്ത് വന്നു. അൻവറുടെ വിമർശനങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രാധാന്യം കിട്ടി. ചാനലുകൾ അന്തിച്ചർച്ച മാറ്റിവെച്ച് അൻവറുടെ പ്രസംഗവും പത്രസമ്മേളനവും ഒക്കെ കവർ ചെയ്തപ്പോൾ പത്രങ്ങളുടെ ഒന്നാം പേജ് മുഴുവൻ അൻവർ നിറഞ്ഞു നിന്നു. അൻവറിനങ്ങ് ആവേശം ഇരട്ടിച്ചു. അതോടുകൂടി പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കും എന്ന ഭീഷണിയോടെ രംഗത്തിറങ്ങി. നിലമ്പൂരിലെ സമ്മേളനം ഒരു വിജയമായതോടെ ആം ആദ്മി മോഡലിൽ ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ അടുത്ത കേരള മുഖ്യമന്ത്രി ആവാം എന്ന് പോലും മോഹിച്ചു. അതുകൊണ്ട് അൻവർ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ മത്സര രംഗത്തുണ്ടാവും എന്ന് പ്രഖ്യാപിക്കുന്നു. നിലമ്പൂർ സമ്മേളനത്തിന് ചുവട് പിടിച്ച് അനേകം സമ്മേളനങ്ങൾക്ക് പദ്ധതിയിടുന്നു. പക്ഷെ ഒറ്റ സമ്മേളനത്തോടെ അൻവറുടെ കാറ്റുപോയി എന്നതാണ് അർത്ഥം. അൻവർ നിലമ്പൂർ സമ്മേളനം പ്രഖ്യാപിക്കുമ്പോൾ ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തിയിരുന്നു. അവരൊക്കെ നിരാശരായാണ് മടങ്ങിയത്. അതുവരെ പറഞ്ഞ കാര്യങ്ങൾ അതിനേക്കാൾ വീര്യം കുറച്ച് പറഞ്ഞതല്ലാതെ കാര്യമായ ഒരു വെളിപ്പെടുത്തലും അൻവർ നടത്തിയില്ല.
എന്ന് മാത്രമല്ല, പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പച്ചയ്ക്ക് രംഗത്തിറങ്ങിയതോടെ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞതോടെ അൻവറെ പിന്തുണച്ച ആവേശ കമ്മിറ്റിക്കാരൊക്കെ പിന്മാറി. അൻവറിന്റെ കൂടപ്പിറപ്പുകളായി കൂടെ നടന്നിരുന്ന വ്യവസായികളും സഹയാത്രികരുമൊക്കെ സ്ഥലം വിട്ടു. അൻവറിനറിയാത്ത ഭാഷയിൽ അൻവറിന് ഹീറോ പരിവേഷം കൊടുത്ത സോഷ്യൽ മീഡിയ ടീം ഓടിയൊളിച്ചു. ഒരു ദിവസം 4-5 നേരം വീതം ആവേശം കയറ്റി പോസ്റ്റിട്ടവരൊക്കെ സ്ഥലം കാലിയാക്കിയതോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ പോലും ധൈര്യമില്ലാത്ത സാഹചര്യമായി. അതിനേക്കാൾ നിരാശപ്പെടുത്തിയത് താൻ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ഒപ്പം നിൽക്കുമെന്ന് കരുതിയ മലബാറിലെ മുസ്ലിം നേതാക്കളുടെ മുങ്ങലാണ്. KT Jaleel പച്ചയ്ക്ക് അൻവറെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. PTA റഹീമും കാരാട്ട് റസാക്കുമൊക്കെ സ്ഥലം കാലിയാക്കി. മലബാറിലെ മുസ്ലിം നേതാക്കളെയൊക്കെ സംഘടിപ്പിച്ച് ലീഗിന് ബദലായി ഒരു പാർട്ടി ഉണ്ടാക്കി മുമ്പോട്ട് പോകും എന്ന് കരുതിയ അൻവറിനെ 2 സമ്മേളനത്തോടെ പരിപാടി അവസാനിപ്പിക്കേണ്ടി വന്നു. ഇനി ആകെയുള്ള പ്രതീക്ഷ മഞ്ചേരിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന മഹാസമ്മേളനമാണ്. തന്റെ പാർട്ടിയുടെ നയപ്രഖ്യാപനമായി മാറുന്ന ആ സമ്മേളനത്തിൽ 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കും എന്നായിരുന്നു അൻവർ അവകാശപ്പെട്ടത്. എന്നാൽ നിലമ്പൂരിലെത്തിയതിനേക്കാൾ ഒരാളെ പോലും കൂടുതലെത്തിക്കാൻ കഴിയില്ലെന്നും ഒരുപക്ഷെ അതിനേക്കാൾ വലിയ പരാജയമാകുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിലമ്പൂർ സമ്മേളനത്തിന് അൻവറെ സഹായിച്ചവർ പോലും സ്ഥലം കാലിയാക്കിയിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും അൻവറെ എല്ലാവരും കൈവിടുന്ന കാഴ്ച. MV രാഘവനും KR ഗൗരിയമ്മയ്ക്കുമൊക്കെ മാസങ്ങളോളം ആൾക്കൂട്ടത്തിന് പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ അൻവറിനിപ്പോൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമുള്ള സ്വാധീനം മാത്രമായി ഒതുങ്ങുന്നു. അൻവറിന്റെ കൂടെ സ്ഥിരം നടന്ന് ജയ് വിളിച്ചവരൊക്കെ സ്ഥലം കാലിയാക്കി. ആകെ അവശേഷിക്കുന്നത് തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ള സംഘടനകളുടെ പ്രതിനിധികൾ മാത്രമാണ്. മാനം രക്ഷിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞെങ്കിലും ഇപ്പോഴും കട്ടയ്ക്കൊപ്പം നിൽക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ മുഖപത്രങ്ങളായ മീഡിയ വണും മാധ്യമവും മാത്രമാണ്. അൻവറെ കുഴിയിൽ ചാടിക്കാൻ സ്പോൺസർഷിപ്പോടെ പണിയേറ്റെടുത്ത ഡോക്ടർ അരുൺകുമാറും റിപ്പോർട്ടറും പോലും സർക്കാർ പിണങ്ങിയതോടെ പതിയെ പതിയെ ചുവട് മാറ്റാൻ തുടങ്ങി. പത്രസമ്മേളനത്തിൽ റിപ്പോർട്ടറുടെ ലേഖകനെ pinarayi vijayan വിരൽ ചൂണ്ടി പ്രതികരിക്കാൻ തുടങ്ങിയതോടെ റിപ്പോർട്ടർ മുതലാളിമാർക്ക് പേടിയായി. മുട്ടിൽ മരമുറി അടക്കമുള്ള കേസുകൾ അവിടെ കിടക്കുമ്പോൾ സർക്കാരിനോട് പിണങ്ങിയാൽ പണിയാകുമെന്ന് അവർക്കുമറിയാം. ആളും അർത്ഥവും നഷ്ടപ്പെട്ട് അൻവർ ഒറ്റപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അൻവറിന് ജയ് വിളിച്ച് കൂടെ കൊണ്ട് നടന്ന ആരെയും കാണാത്ത നിരാശ അൻവറിന്റെ മുഖത്തുണ്ട്. ശബ്ദം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് അൻവർ ഈ ദിവസങ്ങളിൽ നടത്താനിരുന്ന എല്ലാ പരിപാടികളും റദ്ദ് ചെയ്തെങ്കിലും ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കാൻ ശബ്ദത്തിനൊരു കുഴപ്പവുമില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. മഞ്ചേരി സമ്മേളനം കൂടി പൊളിഞ്ഞാൽ അൻവറുടെ കഷ്ടകാലം പൂർണ്ണമാകുമെന്നാണ് അൻവറോട് സ്നേഹമുള്ളവർ പരസ്പരം പറയുന്നത്. അതിനിടയിൽ സർക്കാർ ധാരാളം കേസുകൾ അൻവർക്കെതിരെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ഫോൺ ചോർത്തലിന്റെ പേരിൽ കറുകച്ചാലിലെടുത്ത കേസിന് പുറമെ മഞ്ചേശ്വരത്തും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. വ്യാജ വീഡിയോ നിർമ്മിച്ച് രണ്ട് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധപൂർവം പരിശ്രമിച്ചു, വധഭീഷണി മുഴക്കി തുടങ്ങിയ ആരോപണങ്ങളോടെ മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ മറുനാടനെതിരെ അൻവർ പിന്നാലെ നടന്ന് കൊടുപ്പിച്ച അതേ കള്ളക്കേസ് യഥാർത്ഥ കേസായി അൻവറുടെ മേലുമുണ്ടാവും. വ്യാജരേഖയും മതസ്പർദ്ധ വളർത്തലും അടക്കമുള്ള അനേകം കള്ളപ്പരാതികളാണ് അൻവർ മറുനാടനെതിരെ കൊടുത്തത്. മറുനാടനെതിരെ എന്തെല്ലാം കള്ളക്കേസുകൾ അൻവർ അണിയറയിൽ ഒരുക്കിയോ അവയൊക്കെ യഥാർത്ഥ കേസുകളായി അൻവറിന്റെ മേലുണ്ടാവുന്ന സാഹചര്യം. അൻവറിന്റെ വഞ്ചനയ്ക്കിരയായ എന്നാൽ പോലീസിന്റെയും സർക്കാരിന്റെയും സഹായത്തോടെ നീതി ലഭിക്കാതെ പോയവരൊക്കെ വീണ്ടും കളത്തിലിറങ്ങിയിട്ടുണ്ട്. നിലമ്പൂരിലെ തന്റെ എസ്റ്റേറ്റ് പിടിച്ചെടുത്തതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ റീഗൽ എസ്റ്റേറ്റ് ഉടമ മുരുകേഷിനെതിരെ വ്യാജ SC/ST കേസടക്കം വ്യാജ പീഡന കേസടക്കം കൊടുത്ത അൻവർ ഇപ്പോൾ മുരുകേഷിനെയും പേടിച്ച് നടക്കുന്നു. അന്ന് മുരുകേഷിനെതിരെ അൻവറിനെ സഹായിച്ച പോലീസ് ഇന്ന് മുരുകേഷിനെ സഹായിക്കുന്ന സാഹചര്യമാണ്. മുരുകേഷ് ആവട്ടെ കോടതിയുടെ സഹായത്തോടെ പോലീസിൽ കണ്ട് പഴയ കേസുകളെല്ലാം വീണ്ടും കുത്തിപ്പൊക്കി അൻവറെ കുഴപ്പത്തിലാക്കാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അൻവർ മറ്റുള്ളവരെ വേട്ടയാടാൻ ഉപയോഗിച്ച അതേ വഴികൾ അൻവർക്കിപ്പോൾ തിരിച്ചു കുത്തുന്നു. അന്ന് അൻവറെ സഹായിച്ച സർക്കാരും ഈ പോലീസും ഇന്ന് അൻവറിനെതിരെ നിലപാടെടുക്കുന്നു. കൂടെ നിന്ന് ജയ് വിളിച്ചവരൊക്കെ ഓടി രക്ഷപ്പെട്ടതോടെ പതിയെ പതിയെ ഒറ്റപ്പെട്ടു പോകുന്ന അൻവറുടെ ആകെ പ്രതീക്ഷ മഞ്ചേരി സമ്മേളനമാണ്. ആ സമ്മേളനം ചീറ്റിപ്പോയാൽ പിന്നെ താൻ പറയുന്നത് ഒരു ചാനലും കൊടുക്കില്ല എന്ന് അൻവറിനറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി ഒരു ഒത്തുതീർപ്പ് നടത്തി കോൺഗ്രസിന്റെ ഭാഗമാവാനുള്ള നീക്കം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. KPCC president K Sudhakaran അൻവറിനെ സ്വാഗതം ചെയ്തെങ്കിലും പ്രതിപക്ഷ നേതാവ് VD Satheesan അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന വിഷയമുണ്ട്. മാത്രമല്ല, മുസ്ലിം ലീഗിന് വോട്ട് ചോർച്ച ഉണ്ടാവുന്ന തരത്തിൽ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിനോടെ ലീഗിനൊട്ടും അടുപ്പവുമില്ല. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ അൻവർ തന്നെ വീണിരിക്കുന്ന സാഹചര്യമാണ്. ഏറെക്കാലം ഉണ്ടാവില്ല ഈ അൻവർ വിപ്ലവം എന്ന് ഇപ്പോഴത്തെ സാഹചര്യം ബോധ്യപ്പെടുത്തുന്നു.